പ്രതിപക്ഷ നേതാവ് വിഡി സതീശനെ രൂക്ഷമായി വിമർശിച്ചും വെള്ളാപ്പള്ളിക്ക് പിന്തുണയറിയിച്ചും NSS general secretary G Sukumaran Nair. വിഡി സതീശന്റെ വാക്കും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തമില്ലെന്നും NSS SNDP ഐക്യത്തോട് യോജിക്കുന്നതായും സുകുമാരൻ നായർ പെരുന്നയിൽ പറഞ്ഞു.
പതിവിന് വിപരീതമായി പെരുന്നയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് സുകുമാരൻ നായർ പ്രതിപക്ഷ നേതാവിനെ രൂക്ഷമായി വിമർശിച്ചത്.
ഈ സതീശൻ എന്ന് പറയുന്ന ആളിനെ അഴിച്ചു വിട്ടിരിക്കുക കോൺഗ്രസ്. പറഞ്ഞു മനസ്സിലായോ? അദ്ദേഹത്തിന് ഇത്തരം നയപരമായ കോൺഗ്രസിൻ്റെ നയപരമായ വിഷയങ്ങൾ അഭിമുഖീകരിക്കാൻ എന്ത് അവകാശമാണുള്ളത്? ഇവിടെ ഒരു KP Congress president ഇല്ലേ? ഇവിടെ കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ടല്ലോ. എല്ലാത്തിനും പുള്ളിക്കറി ചാടിക്കയറി പറയാൻ ഒരു അധികാരപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. എന്നാലും അത് ശരിയാണ്. ഈ പ്രസിഡന്റിനെ നോക്കുകുത്തിയാക്കി വെച്ചുകൊണ്ട് എല്ലാത്തിനും കയറി അഭിപ്രായം, അദ്ദേഹമല്ല ഈ ശത്രുക്കളെ മുഴുവൻ ഉണ്ടാക്കുന്നത്.
സതീശനെ ഇങ്ങനെ അഴിച്ചുവിട്ടാലപ്പോ കോൺഗ്രസിന് തെരഞ്ഞെടുപ്പിലടക്കം അത്
അടി കിട്ടും, ഒരു സംശയമില്ല. ഇങ്ങനെ മുന്നോട്ട് പോയാൽ കോൺഗ്രസിന് അടി കിട്ടും. അത് കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
SNDP NSS ഐക്യമെന്ന വെള്ളാപ്പള്ളിയുടെ നിലപാടിനോട് യോജിക്കുന്നതായും സുകുമാരൻ നായർ അറിയിച്ചു. മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയ നടപടിയെ സുകുമാരൻ നായർ പിന്തുണച്ചു.
അല്ല, അതൊക്കെ വളരെ ബാലിശമാണ് സാറേ. കാറിൽ കയറ്റി എന്ന് പറഞ്ഞാൽ ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ. കാറിൽ ഈ പറയുന്നത് പിന്നെ ഈ പറയുന്നവരെ അവരൊക്കെ കാറ് കാണുന്നതിന് മുമ്പ് എത്രയോ മുമ്പ് സ്വന്തം കാറിൽ കയറി നടന്ന ആളിനോടാ ഇത് പറയുന്നത്. അങ്ങനെയൊന്നും അതൊക്കെ ആക്ഷേപിക്കാൻ പാടില്ല. അങ്ങനെയൊന്നും കാറില്ലാത്തവനെ ആക്ഷേപിക്കാൻ പറ്റുമോ?
ശബരിമല വിഷയം കോൺഗ്രസും BJPയും രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിച്ചതായും NSS general secretary വ്യക്തമാക്കി.
നാമജപം വളരെ ചെലവ് കുറഞ്ഞ ഭാഗം. നാമജപ ഘോഷ യാത്ര നടത്തി, അത് ക്ലിക്ക് ചെയ്തു. അന്നേരം വോട്ട് ഇതിൻ്റെ കൂടെ കൂടിയാൽ വോട്ട് കിട്ടുമെന്നും പറഞ്ഞ് ഇവിടുത്തെ കോൺഗ്രസും BJPയും കൂടെ കൂടി. അവരുദ്ദേശിക്കുന്ന പോലെ കാര്യങ്ങൾ പോകുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് അവരത് വിട്ടുപോയി. രണ്ടുപേരും സ്ഥലം വിട്ടുപോയി, ഞങ്ങൾ ഒറ്റയായി.
സുകുമാരൻ നായരുടെ വിമർശനത്തെ ആശങ്കയോടെയാണ് കോൺഗ്രസ് നേതൃത്വം നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ വ്യക്തമായ മറുപടി പറയാൻ കഴിയാത്ത അവസ്ഥയിലാണ് നേതാക്കൾ. സാംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.